പ്രതിദിന പ്രതിപാദ്യം. വിഷമങ്ങൾ നേരിടുമ്പോൾ ക്ഷമിക്കുക. നിരാശയുടെ ഇരുൾമുറിയിൽ തളർന്നിരിക്കാതെ പ്രതീക്ഷയുടെ വെളിച്ചത്തിലേക്ക് മനസ്സിനെയും ശരീരത്തെയും കിതച്ച് വിയർത്ത് ഓടിക്കുക. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ സ്വന്തം ജീവിതത്തിൽ നിന്ന് രണ്ട് വാക്കുകൾ എന്നേക്കുമായി എടുത്തു കളയുക. എനിക്ക് കഴിയില്ല എന്ന രണ്ട് വാക്കുകൾ. കാരണം അത് നമ്മുടെ വിജയത്തെ കാർന്നു തിന്ന് ഓരോ നിമിഷവും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കും. അമർത്തിവെക്കപ്പെട്ട എല്ലാത്തിനെയും പുറന്തള്ളുക. സ്വാഭാവികതയുള്ള നിഷ്കളങ്കരായി മാറും. അങ്ങനെയുള്ള ശുദ്ധിയോടൊപ്പം മാത്രമേ പരിവർത്തനം സാധ്യമാവുകയുള്ളൂ. ഇതിന് സജ്ജന സമ്പർക്കം അത്യാവശ്യമാണ്. എന്തൊക്കെ ചെയ്തു കൊടുത്താലും മറ്റുള്ളവരുടെ മുന്നിൽ കുറ്റക്കാരനും കൊള്ളരുതാത്ത ആളുമായി ചിത്രീകരിച്ച് ഡിമോട്ടിവേറ്റ് ചെയ്യുന്ന മനുഷ്യക്കോലങ്ങളുണ്ടാകും. അവരോട് നന്ദി പറയണം. കാരണം നമ്മളെ ഉരുക്കു മനുഷ്യരാക്കി മാറ്റിയത് ആ കോലങ്ങളാണ്. ആദരവുകൾ മനുഷ്യരോട് അല്ല, അത് ആവശ്യങ്ങളോടാണ്. ആവശ്യം കഴിയുമ്പോൾ ബഹുമാനം അവസാനിക്കുന്നു. ഇതാണ് ലോകസത്യം. എന്തിനേയും ഒറ്റക്ക് നേരിടാൻ പഠിക്കുക. ഓന്തിനെപ്പോലെ നിറം മാറുന്നവരാണ് ചുറ്റും. താങ്ങാൻ ആളുണ്ടെന്ന് കരുതിയാൽ ഒരു മുള്ളുകൊണ്ടാലും നാം അലറി വിളിക്കും. അതേസമയം നമുക്ക് നമ്മളെ ഉള്ളൂ എന്ന് വിചാരിച്ചാൽ ഏത് കഠിനമായ പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാൻ സാധിക്കും. മറിച്ച് ചിന്തിച്ചാൽ എന്നും പടുകുഴിയിൽ തന്നെ. നാഥൻ കാക്കട്ടെ. അള്ളാഹുവെ, ലോകത്താകമാനം സമാധാനം നിലനിർത്തി, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകി, അതിൽ അകപ്പെട്ടവർക്ക് രക്ഷ നൽകി, മരണപ്പെട്ടവർക്ക് ഉന്നതമായ പ്രതിഫലം കൊടുത്ത്, ഫലസ്തീനിലും ലബനാനിലും സിറിയയിലും ലോകത്തിന്റെ പല ഭാഗത്തും കൊന്നൊടുക്കപ്പെടുന്ന മനുഷ്യമക്കൾക്ക് രക്ഷ നൽകി, ആവശ്യങ്ങളെല്ലാം നിറവേറ്റി, ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി, റബ്ബിന്റെ പൊരുത്തത്തിലായി ജീവിച്ച് ഈമാനോടെ മരിക്കാനുള്ള തൗഫീഖ് നൽകണം അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.